ഹായ് ഫ്രണ്ട്സ്, Sajan's Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു മുളക് ബജ്ജി ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് കാണാൻ വരൂ. ഇതാണ് മുളക്. ആ മുളക് രണ്ടായി കീറിയ ശേഷം മാവിൽ മുക്കി തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാവ് നമ്മൾ പഴംപൊരിയാക്കി ഉണ്ടാക്കുന്ന അതേ മെത്തേഡിൽ കുഴച്ചെടുക്കുന്ന മാവാണ്. കടലമാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കടലമാവ് കുഴച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മുളക് രണ്ടായിട്ട് നടുകെ കീറിയ ശേഷം ആ മാവിൽ മുക്കി നമ്മൾ തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തിളച്ച എണ്ണയിൽ കിടന്ന് അത് 10 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അത് കോരിയെടുക്കാം. കരിഞ്ഞു പോകരുത്. അതിൻ്റെ ആ പരുവത്തിന് നമ്മൾ കോരി എടുക്കണം. അത്രമാത്രം കാര്യമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. എല്ലാവർക്കും ഈസിയായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കൊച്ച് പലഹാരമാണ് ഈ മുളക് ബജ്ജി. ഷുഗർ ഉള്ളവർക്കും ഇത് ധൈര്യത്തെ കഴിക്കാം. കാരണം ഇതിൽ ഷുഗറിൻ്റെ അംശം ഇല്ല. ആ പാകത്തിന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വലിയ എണ്ണ പിടിക്കത്തുമില്ല. അപ്പോൾ പാകം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ മുളക് ബജ്ജി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു ട്രിപ്പ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് ഒരുപോലെ മൂത്ത് കിട്ടും. ഒരു 5-10 മിനിറ്റിനുള്ളിൽ എല്ലാം റെഡിയായി കിട്ടുന്നതായിരിക്കും. വളരെ ഈസിയായിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് മുളക് ബജ്ജി. ഷുഗർ ഉള്ളവർക്കും ഇത് ധൈര്യത്തെ കഴിക്കാം. കാരണം ഇതിൽ ഷുഗറിൻ്റെ അംശം ഇല്ല.
ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, തിളച്ച എണ്ണയാണ്, മേത്ത് വീഴാതെ ശ്രദ്ധിക്കണം എന്ന് മാത്രം. അങ്ങനെ നമ്മൾ അത് ഇളക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും കോരിയെടുക്കാം. ഇതാണിതിൻ്റെ പാകം. മുളക് ബജ്ജിയുടെ പാകമായ മൂപ്പായിരിക്കുകയാണ്. കോരി നമുക്ക് എണ്ണ വാർന്നു പോകുന്ന ഒരു കൊട്ടയിലോ മറ്റോ ഇട്ട് വെക്കാം. മുളക് ബജ്ജി കൂടാതെ വിവിധ തരം പലഹാരങ്ങളും ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. നിലക്കടല മസാല ഇട്ട് വറുത്തതുണ്ട്, മറ്റേ പട്ടാണിക്കടല വറുത്തതുണ്ട്. ഇത് മുളക് ബജ്ജി, ഇത് കോൺഫ്ലവർ. അത് കഴിഞ്ഞ് നമ്മൾ മറ്റൊരു ഐറ്റംസ് കാണാൻ വന്നിരിക്കുകയാണ്. ഈന്തപ്പഴമാണിത്. അത് കഴിഞ്ഞ് വിവിധങ്ങളായ മറ്റുള്ള ഐറ്റംസ് വറുത്ത് വച്ചിരിക്കുന്ന അവിടെയും കൂടെ നമ്മളൊന്ന് സന്ദർശിക്കുകയാണ്. അവ ചുവന്നിരിക്കുന്നത് ബീറ്റ്റൂട്ട് കൊണ്ട് ഉള്ള ഒരു മധുര പലഹാരമാണ്. അല്ലാതെ കൃത്രിമ കളറുകളൊന്നും അതിന് ചേർക്കുന്നില്ല, ഒറിജിനൽ കളർ മാത്രം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കണേ. Bye bye.